കർക്കിടക വാവിനോടനുബന്ധിച്ച് മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പിതൃതർപ്പണ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടവാവിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. കർക്കിടവാവിനോടനുബന്ധിച്ച് പ്രധാനമായിട്ടുള്ളത് കർക്കിടവാവ് ബലിയാണ്. കർക്കിടവാവ് ബലി രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ കർക്കിടവാവ് ബലി തർപ്പണം ചെയ്യുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിലുള്ള ഹരിണതീർത്ഥ കുളത്തിലാണ് കർക്കിടവാവ് ബലി തർപ്പണം നടത്തുന്നത്. ചേർത്തല വേളൂർ വട്ടത്ത് പുതുക്കുളങ്ങ പുതുമന ജയകൃഷ്ണൻ ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കർക്കിടവാവ് ബലി ചടങ്ങുകൾ നടക്കുന്നത്. അതുകൂടാതെ തന്നെ ക്ഷേത്രത്തിലെ കൂട്ടു നമസ്കാരം, നമസ്കാരം, പിതൃനമസ്കാരം, ചാവൂട്ട് മുതലായ വഴിപാടുകളും കൂടാതെ പ്രത്യേകമായിട്ട് തിലഹോമവും നടത്തുന്നുണ്ട്. ഈ ചടങ്ങുകൾ ഒക്കെ തന്നെ പിതൃ പ്രാധാന്യത്തോടുള്ള ചടങ്ങുകൾ ആണ്. ഏകദേശം ഒരു 2500 പേർ ബലിയിടുന്നതിനുള്ള സൗകര്യം, അതിനുള്ള സാധനങ്ങളും മറ്റു സൗകര്യങ്ങളൊക്കെ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്.